എഴുപത് വയസ്സുള്ള വയോധികയെ ചാത്തന്നൂർ കരുണാലയം ഓൾഡ് ഏജ് ഹോം ഏറ്റെടുത്തു. പടിഞ്ഞാറേ കല്ലട സ്വദേശി സീതാദേവിയെയാണ് ജീവകാരുണ്യ പ്രവർത്തകരുടെ ഇടപെടലിൽ കരുണാലയം ഏറ്റെടുത്തത്.
പടിഞ്ഞാറേ കല്ലട പെരുവേലിക്കര ചാറിലിൽ പടിയിട്ടതിൽ സീതാദേവിയെയാണ് ചാത്തന്നൂർ കരുണാലയം ഓൾഡ് ഏജ് ഹോം ഏറ്റെടുത്തത്. ഇവർക്ക് ഒരു മകനുണ്ടെങ്കിലും ചേർത്തലയിലാണ് താമസം. അമ്മയെ തനിച്ചാക്കി ഇദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇയാളുടെ ഭാര്യയും രോഗിയാണ്. ഈ സാഹചര്യത്തിൽ പഞ്ചായത്തംഗം ഷീലാകുമാരിയും ജീവകാരുണ്യ പ്രവർത്തകനായ ശാസ്താംകോട്ട ദിലീപും വിഷയത്തിൽ ഇടപെട്ടു. പോലീസിന്റെയും മറ്റും സഹായത്തോടെ നേരത്തെ ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകിയിരുന്നു. വീട്ടിൽ തിരികെ കൊണ്ടുവന്നെങ്കിലും ആരും നോക്കാനില്ലാത്തതിനാൽ സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടലിൽ ചാത്തന്നൂരിലെ ഓൾഡ് ഏജ് ഹോമുമായി ഇവർ ബന്ധപ്പെടുകയായിരുന്നു. ഇതിന്റെ ഡയറക്ടർ സിസ്റ്റർ ദീപ്തിയുമായി ബന്ധപ്പെട്ടതിനെ തുടർന്ന് ഇവർ വയോധികയെ ഏറ്റെടുക്കാമെന്ന് സമ്മതിച്ചു.
ഇവർക്ക് ശാരീരികമായ ഒട്ടനവധി ബുദ്ധിമുട്ടുകളുള്ള വിവരം ബഹുമാനപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തകൻ ദിലീപ് ഞങ്ങളെ അറിയിച്ചതനുസരിച്ചാണ് ഇന്ന് റാഫി, നെറ്റിയാട്ട് റാഫി ഉൾപ്പെടെ ഞങ്ങളിവിടെ വന്നത്. ഇവരുടെ ഈ ബുദ്ധിമുട്ട് കരുണാലയം എന്ന ചാത്തന്നൂരിൽ പ്രവർത്തിക്കുന്ന സിസ്റ്റർമാർ നടത്തുന്ന വളരെ മനോഹരമായി നോക്കുന്ന ഒരു സ്ഥാപനത്തിൽ സംസാരിക്കുകയും ഇന്നേ ദിവസം ഈ അമ്മയെ അവരെ ഏറ്റെടുത്ത് സംരക്ഷിക്കാമെന്ന് ഉറപ്പ് തന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശവാസികളുടെയും ഇവിടുത്തെ വൈസ് പ്രസിഡന്റ്, മുൻ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഏറ്റെടുത്ത് ഈ അമ്മയെ ചാത്തന്നൂർ കരുണാലയത്തിലേക്ക് എത്തിക്കുകയാണ്.
ജീവകാരുണ്യ പ്രവർത്തകരായ സിദ്ദിഖ് മംഗലശ്ശേരി, നെറ്റിയാട്ട് റാഫി, എസ് ദിലീപ് കുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുധീർ, പഞ്ചായത്ത് അംഗം ഷീലാകുമാരി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചാത്തന്നൂർ കരുണാലയം ഇവരെ ഏറ്റെടുത്തത്. News bureau, Sasthamkotta.